നമ്മളിപ്പോൾ നിൽക്കുന്നത് മച്ചിപ്ലാവ് അസീസി പടിയിലാണ്. അതായത് അടിമാലിയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പുറയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ പള്ളി മനോഹരമായൊരു പള്ളിയാണ്. നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ദാ ആ കാണുന്ന വഴിയില്ലേ, ആ കാണുന്ന വഴി കൂടെയാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, ഇൻസ്റ്റാഗ്രാമിൽ കയറി ഫോളോ ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies.
അപ്പോൾ കൂട്ടുകാരെ, യാത്ര അങ്ങോട്ട് തുടരാല്ലേ. വഴിപണി ആയതുകൊണ്ട് നല്ല പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ തുടക്കമൊക്കെ ഇച്ചിരി കഷ്ടപ്പാടാണ് കയറി പോകാൻ. നമ്മളിവിടുന്ന് കുത്തനെയുള്ള കയറ്റം കയറണം. ശരിക്കും നല്ല വഴിയാണോ എന്ന് ചോദിച്ചാൽ നല്ല വഴിയാണ്. വീതി കുറഞ്ഞതും ഇടുങ്ങിയതും കുത്തനെയുള്ള വളവുകൾ നിറഞ്ഞ വഴി കൂടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുവഴി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചെന്നെത്തുന്ന സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ കല്ലാറ്റിൽ നിന്ന് മാങ്കുളത്തേക്ക് വരുമ്പോൾ കുരിശുപാറ കഴിഞ്ഞൊരു ചെറിയ സ്പോട്ടുണ്ട്, പീച്ചാട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ് നമ്മൾ പോകുന്ന വഴി ചെന്നെത്തുന്നത് കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതുവഴി യാത്ര ചെയ്ത് നമുക്ക് korangatty യുടെ അടുത്ത് ചെന്നിട്ട് നേരെ നിങ്ങൾക്ക് നമ്മുടെ അടിമാലി വാട്ടർഫാൾസ് ഇല്ലേ, തലമാലി വാട്ടർഫാൾസ്, അതുവഴി ഇറങ്ങി താഴോട്ട് പോകാനും പറ്റും. പക്ഷേ വഴി ഹെവി റിസ്ക്കാണ്, പരിചയമില്ലാത്തവർ വാഹനം കൊണ്ട് പോകാതിരിക്കണതാണ് നല്ലത്. അപ്പം നമ്മൾ പോകുന്ന ഈ കാഴ്ച എന്ന് പറയുന്നത് അടിപൊളി കാഴ്ചയാണ്. ഫുള്ള് കൃഷിയിടങ്ങളും അതുപോലെയുള്ള കുത്തനെയുള്ള മലനിരകളൊക്കെ കയറിയാണ് പോകുന്നത്. യാത്ര തുടരാം.
അപ്പോൾ ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ കണ്ടോ, ഇത് ഇവിടെ നമുക്കൊരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ ഓപ്പോസിറ്റുള്ള മലനിരകളുടെ അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴേക്കിടെയാണ് നമ്മുടെ മൂന്നാർ അടിമാലി റോഡ് എൻ എച്ച് പോകുന്നത് കേട്ടോ. ഈ വഴിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുത്തനെയുള്ള കയറ്റമാണ്. നമ്മൾ എൻ എച്ചിൽ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഫുള്ള് കയറ്റമാണ്. അപ്പോൾ ആ കയറ്റമൊക്കെ കഴിഞ്ഞിട്ട് വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ ഇതിലൂടെ കയറി പോകാൻ വേണ്ടി. കാരണം മേളിൽ നിന്ന് മുകളിൽ നിന്ന് ശക്തി നല്ല സ്പീഡിൽ വാഹനങ്ങൾ കടന്നു വരാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും യാത്രയുടെ മറ്റൊരു തലത്തിലേക്കാണ് നിങ്ങൾ നോക്കിയാൽ നമ്മൾ ആ മെയിൻ റോട്ടിൽ നിന്ന് കയറിയപ്പം തൊട്ട് കയറ്റമാണ് കേട്ടോ. ഞാനെന്നാലും പെട്രോളും ഇന്ധനവും ശ്ശെ, പെട്രോളും ഇന്ധനവും ഒന്നാണല്ലോ അല്ലേ. ഞാനെന്താണെങ്കിലും ഇന്ധനമൊക്കെ വണ്ടിക്ക് ആവശ്യം നിറച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ വീണ്ടും നമുക്കൊരു ചെറിയ കുത്തനെയുള്ള കയറ്റമായി. ഈ കയറ്റമൊക്കെ കയറി ചെറിയ എസ് വളമൊക്കെ കയറിയിട്ട് നമ്മളങ്ങോട്ട് മുന്നോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്ന് മാച്ചാന്മാരത് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച. നമ്മളൊരു മല വട്ടം കൊണ്ട് കയറുകയാണ്. പക്ഷെ മാങ്കുളത്തിന് പോകാൻ ഇത് എളുപ്പമെന്നാണ് എല്ലാവരും പറയുന്നത്. കിലോമീറ്റർ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം.
അങ്ങനെ കുത്തനെയുള്ള ആ കയറ്റമൊക്കെ കയറിയാണ് നമ്മൾ ഇതുവരെ എത്തിയത്. ഡ്രോൺ വിഷ്വലൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നിന്ന് യാത്ര പിന്നെ നമ്മൾ തിരിക്കുകയാണ് കേട്ടോ. ചെന്ന് ചേരുന്ന അടുത്തൊരു സ്പോട്ട് എന്ന് പറയുന്നത് korangatty എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. അപ്പോൾ അത് ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വഴി നമ്മൾ ഓരോ വീലും കയറും തോറും കയറ്റമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ടോപ്പിലേക്ക് പോകുമ്പോൾ ശരിക്കും സുഖശീതളമായ ഒരു അന്തരീക്ഷമാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നല്ല നട്ടുച്ചയ്ക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നല്ല തണുപ്പാണ് എനിക്കിവിടെ അനുഭവപ്പെടുന്നത്. നിങ്ങൾ നോക്കി ഈ ഒരു സ്പോട്ട് നോക്കിയേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്തെ നമ്മുടെ ട്രൈബൽസ് ആയിട്ടുള്ള ആളുകൾ തൂമ്പയും കൊണ്ടും പിക്കാസും കൊണ്ടൊക്കെ പണിതുണ്ടായിരുന്ന ഒരു റോഡാണ്. ആ റോഡ് പിന്നീട് ഡെവലപ്പായി അങ്ങോട്ട് മാറിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മൾ ടോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു വളവ് കഴിഞ്ഞാൽ അടുത്ത ഹെവി വളവാണ് നമുക്ക് തന്നെ. ഇങ്ങനെ കുറേ അധികം വളവുകൾ നമ്മൾക്ക് കയറാനുണ്ട്. കയറി നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാനും ചായ കുടിക്കാനൊക്കെ ഉള്ള ചെറിയ ചെറിയ കടകളൊക്കെ വഴി സൈഡിലുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് യാത്ര വീണ്ടും തുടരുകയാണ് korangatty ലക്ഷ്യമാക്കി.
നമ്മുടെ യാത്ര ചെയ്ത് വന്ന വഴി ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മേഖല നോക്കിയാൽ ഫുള്ള് അടിപൊളി വിഷയമല്ലേ. അപ്പോൾ ആ മലയുടെ താഴ്വാരത്ത് ഒരു high school, government high school Mannankandam എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അതൊരു വെറൈറ്റി കാഴ്ചയുടെ. അതിൻ്റെ തൊട്ട് മുമ്പിൽ ശരിക്കും നല്ലൊരു ഗ്രൗണ്ടും ഉണ്ട്. ഇതിനോട് ചേർന്ന സ്കൂളിൻ്റെ ആ ഒരു ഏരിയ ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ ബാക്ക് സൈഡിൽ കാണുന്ന നിങ്ങൾ ഫോറസ്റ്റായിട്ട് കാണുമെങ്കിലും അത് മുഴുവൻ ഏലക്കാടുകളാണ് കേട്ടോ. ഇതൊരു വേറൊരു വൈബാട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നാട്ടിൻപുറത്തൊക്കെ ചെന്ന് ചെല്ലുന്ന ആ ഒരു പ്രതീതി അതുകൊണ്ട് ഈ റോഡിൻ്റെ ഇത് സൈഡ് വീടുണ്ടേ, ആ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല ചെടികളൊക്കെ ഇങ്ങനെ നട്ട് പിടിപ്പിച്ച് വെച്ചേക്കണ കാഴ്ച. നമ്മൾ മുന്നോട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ കിടിലനാ കേട്ടോ. എന്ത് നല്ല കൃഷികളാണെന്നറിയോ, വാഴയും അതുപോലെ കൊക്കോയും ഏലവും ജാതിയും ഒക്കെ നിൽക്കുന്ന ഒരു മേഖലയാണ്. ശരിക്കും ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ആദ്യം ചതുപ്പാന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ പണ്ടത്തെ കാലത്ത് ഘട്ടത്തിലെ ഒരു പക്ഷേ ആനത്താരയോ ആനച്ചേട്ടന്മാരൊക്കെ വസിച്ചുകൊണ്ടിരുന്ന സ്ഥലമായിരിക്കാം. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത് ഈ ഒരു ഏരിയ കണ്ടിട്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഇവിടെ കുറേ നാളുകൾക്ക് മുമ്പ് നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ നെൽകൃഷി. പക്ഷേ ഇപ്പോൾ എന്താണോ ഇല്ല, നെൽകൃഷിയൊന്നുമില്ല. നമ്മൾ കണ്ട ആ ഒരു സ്ഥലം ചതുപ്പ് നിലം തന്നെയാണ്. അപ്പോൾ നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു ഇപ്പം. യെസ്, നമ്മളങ്ങനെ korangatty എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
നമ്മളിത് korangatty എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മാങ്കുളത്തിന് പോകുന്ന വഴി ഇത് ഇതാണ്. കറക്റ്റ് നമ്മൾ വന്ന സമയത്ത് ബസ്സും കയറിപ്പോയി. ആ ബസ്സാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മാങ്കുളം korangatty അടിമാലി മാങ്കുളം സർവീസ് നടത്തുന്ന ബസ്. അപ്പം ഈ പോകുന്ന വഴി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിമാലിക്കൊക്കെ പോകാൻ പറ്റും. ഇവിടെ ഒരു കുറച്ച് കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ പോകുന്നത് കല്ലാറാണ്. കല്ലാർ എന്ന് പറയുന്നത് നമ്മൾ മാങ്കുളത്തേക്ക് തിരിഞ്ഞു കയറുന്ന ആ ഒരു ഡെസ്റ്റിനേഷനില്ലേ, അവിടെ നിങ്ങൾ പണ്ടൊരു വാട്ടർഫാൾസൊക്കെ ഞാൻ കാണിച്ചിരുന്നില്ലായിരുന്നോ? കെ എസ് ബോർഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തൊട്ട് താഴെയാണ് ഈ നേരെ പോകുന്ന വഴി ചെല്ലുന്നത്. അങ്ങനെ മൂന്നാർ പോകാം. വിരിവാറയ്ക്കും മാങ്കുളത്തിനും ആനക്കുളത്തിനെയും ഇവിടെ ഇടത്തേക്ക് നമ്മൾ തിരി തിരിഞ്ഞു പോകണം കേട്ടോ. അപ്പോൾ ഇത് korangatty എന്ന് പറയുന്ന ഒരു കുഞ്ഞു സ്ഥലമാണ്, അടിപൊളിയാണ്. ഇവിടെ നല്ലൊരു വൈബ്, ശാന്തമായ ഒരു അന്തരീക്ഷം.
അങ്ങനെ korangatty നിന്ന് അടുത്ത ഒരു ഡെസ്റ്റിനേഷൻ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് മറ്റൊരു കിടിലം കാഴ്ച നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുള്ള് ഫോറസ്റ്റും അതുപോലെ തന്നെ ജനവാസമുള്ള മേഖലയാണ്. പക്ഷേ യാത്ര ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ അസാധ്യമായ കാഴ്ചയാണ് നമുക്ക് ഒരുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്തെത്തിയ പോലത്തെ ഒരു പ്രതീതി. നമ്മൾ ഈ ഒരു വളവ് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഞെട്ടിപ്പോയത് കേട്ടോ. ഏതോ ഒരു രാജ്യത്ത് എന്നുപോലെ ഒരു പ്രതീതി കണ്ട വെറുതെ അല്ല കേട്ടോ ഇടുക്കിയെ സ്വർഗം എന്ന് പറയുന്നത്. ദേ നോക്കിക്കേ, ഏക്കർ കണക്കിന് പാടശേഖരം പോലെയുള്ള ഒരു പുൽമൈതാനം, മൈതാനമല്ല ചതുപ്പാണ്. ശരിക്കും ഇത് പഴയ കാലഘട്ടത്തിൽ ഇവിടെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്താണെങ്കിലും ചുറ്റുപാടുമുള്ള ആ ഒരു മലയുടെ ഇടയ്ക്ക് ഇതുപോലുള്ളൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ അതൊരു ഗംഭീര കാഴ്ചയാണ്. അതിൻ്റെ ഒത്ത നടുക്ക് മനോഹരമായ ഒരു റോഡും ആ റോട്ടിൽ കൂടെ ഇങ്ങനെ വാഹനങ്ങൾ പോകുന്ന ഒരു കാഴ്ചയും അതിൻ്റെ ഒത്ത നടുക്ക് നല്ലൊരു നീർച്ചാൽ ഒഴുകി പോകുന്ന കാഴ്ചയൊക്കെ ഒരു ഗംഭീര അനുഭവം തന്നെയാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഈ കാഴ്ചകൾ? നമ്മുടെ മലമുകളിലൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളിൽ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് വാട്ടർ സ്ട്രീമിൻ്റെ കാഴ്ചകളൊക്കെ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്ത പോയിന്റില്ലേ എൻ എച്ച് എൻ എച്ചിൻ്റെ അവിടുന്ന് ഇതുവഴി യാത്ര ചെയ്ത് മാങ്കുളത്ത് എത്തുമ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ കുത്തനെയുള്ള വളവുകളും കയറ്റങ്ങളും ഇടുങ്ങിയ വഴിയൊക്കെയാണ്.
നിങ്ങൾക്ക് ഒരു പ്രകൃതിയൊക്കെ ആയിട്ട് ഇണങ്ങി യാത്ര ചെയ്യണമെങ്കിൽ ഇതുവഴി പോകാം. ഇതല്ലെങ്കിൽ മച്ചിപ്ലാവിൽ നിന്ന് അടിമാലി, ഇരുട്ടുകാനം, കല്ലാറ് കൂടി നിങ്ങൾ നേരെ മാങ്കുളത്ത് എത്തണം. ഏകദേശം മുപ്പത്തിയൊന്ന് കിലോമീറ്റർ മച്ചിപ്ലാവിൽ നിന്നുണ്ട് കേട്ടോ. ഈ ഒരു വഴി തിരിഞ്ഞ് ആ ഒരു സ്പോട്ടിൽ നിന്നുണ്ട്. അപ്പോൾ അതുവഴി പോയി കഴിഞ്ഞാൽ എളുപ്പം എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ വഴി നല്ലത് അത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എൻ എച്ചിൻ്റെ വർക്ക് നടക്കുകയാണ്, പൊടിയും അതുപോലെ വഴി തടസ്സങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തന്നെ തിരഞ്ഞെടുക്കണതാണ് ഇപ്പോഴത്തെ ഒരു സമയത്ത് ഉചിതം. പക്ഷേ വഴി നന്നായി കഴിഞ്ഞാൽ രണ്ടും തുല്യമാണെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
നമ്മൾ ഈ വഴി കുറച്ചും കൂടെ ദൂരം മുന്നോട്ട് പോകണം. മാങ്കുളത്തേക്ക് നമുക്ക് പോകണമെങ്കിൽ പീച്ചാട് എന്ന് പറയുന്ന ആ കവലയെ ചെന്നിട്ട് ഇടത്തേക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഈ ഒരു മേഖല ഉണ്ടോ, അടിപൊളിയല്ലേ? നല്ല മൂന്നും കൂടിയ ഒരു കുഞ്ഞു കവല. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ആ മരം കണ്ടോ, എത്ര രസം നോക്കിയേ. ഇലകളെല്ലാം പോയിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു മരം. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് കുറച്ച് കടകൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര്, നമ്മൾ കാണുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് പ്ലാമല എന്നാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് korangatty യാണ്. korangatty യിൽ നിന്ന് നമ്മൾ പിന്നെ പ്ലാമല എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് എത്തി. ഈ മേഖലയൊക്കെ നമുക്ക് ധാരാളം ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വഴി ദേ ഈ ഒരു ഏരിയയിൽ കുറച്ച് ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പ്ലാമലക്കുടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ ഒരു വഴി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിനി പീച്ചാടിന് ഏതാണ്ട് ഒരു ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മരം കണ്ടോ, അടിപൊളിയല്ലേ? അതിൻ്റെ ബാക്കിൽ ആ നീലാകാശം കൂടെ കൂടി ഒരു ഗംഭീര കാഴ്ച കേട്ടോ. അപ്പോൾ എന്നാണെങ്കിലും നമുക്ക് അവിടം വരെയൊക്കെ ഒന്ന് പോയിട്ട് തിരിച്ചു വന്നിട്ട് നമുക്ക് പീച്ചാട് വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ ആ ഒരു സ്പോട്ടിൽ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഏതാണ്ട് ഒരു കിലോമീറ്റർ ഉള്ളൂ പീച്ചാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ പീച്ചാടിൽ അയ്യോ കട്ടർ എൻ്റെ അമ്പോ നടുപോയി. പീച്ചാടി പോയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാണുന്ന സ്ഥലമാണ് പീച്ചാട് എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ പേര് വരാൻ കാരണം എന്നാണെന്ന് എനിക്കറിയത്തില്ല, എന്ന് ചോദിക്കരുത്, പറയില്ല ഞാൻ. നമ്മളെ ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ മൂന്നാറിനും മാങ്കുളത്തിനും പോകാൻ പറ്റും, വലത്തേക്ക് കല്ലാറിനും പോകാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.